Hello friends, super Kanmani സീരിയലിൻ്റെ latest റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
തന്നെ
കൃഷ് ആണെങ്കിലോ സ്വന്തം അഭിപ്രായം വെട്ടി തുറന്ന് പറയാട്ടോ. കാരണം കൺമണിയെ മാത്രം മതി, എനിക്കിനി മാനസേ വേണ്ട, ആവശ്യമില്ല, ആ പെരുങ്കളിയെ എനിക്ക് വിവാഹം ചെയ്യാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൻറ്റിമ്മ പറയുന്നു, നിൻ്റെ ആഗ്രഹമൊന്നും ഇവിടെ നടക്കാനായിട്ട് പോകുന്നില്ല, ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് തന്നെയാണ് നടക്കാനായിട്ട് പോകുന്നുള്ളൂ. നിങ്ങൾ കുറേ ആഗ്രഹിച്ചോളൂ, അതിനെന്തേ തെറ്റ്, പക്ഷേ എൻ്റെ ആഗ്രഹം അത് തന്നെ നടക്കുകയുള്ളൂ എന്നും കൃഷി പറയുന്നുണ്ട്. അപ്പോഴത്തേനും ആൻറ്റിമ്മ പോയിട്ട്, അനിയൻകുട്ടാ നീ കണ്ടില്ലേ, ഇവൻ പറയുന്നതൊക്കെ നീ കേട്ടില്ലേ, ഇതിന് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിക്കും. എനിക്കൊരു ബന്ധമില്ല ചേച്ചിയമ്മ എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം അവനൊരു ബന്ധമില്ല എന്നല്ലേ പറയുന്നതെന്ന്. കാരണം അതെന്താ ഞാൻ പറയാൻ കാരണം, അച്ഛനമ്മമാരുടെ താല്പര്യമായിരിക്കും മക്കളുടെ എന്നാണ് ഞാൻ വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷേ ഞാൻ എന്ത് പറഞ്ഞിട്ടും ആരും കേൾക്കാനായിട്ട് തയ്യാറല്ല. അതുകൊണ്ട് തന്നെ വിട്ടു നിന്ന് നോക്കി നിൽക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അത് ശരിയാണോ അച്ഛാ അങ്ങനെ പറയുന്നത്? കാരണം മക്കളുടെ താല്പര്യം അച്ഛനമ്മമാരും ശ്രമിച്ചിട്ട് നടത്തി തരേണ്ടതല്ലേ, പക്ഷെ നിങ്ങളാരും ചെയ്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസയും അവരുടെ വീട്ടുകാരോടും എന്താ നിങ്ങൾക്ക് പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. അവൾ ചതിയെത്തിയാണ്. കാരണം നിങ്ങൾക്ക് പല സമയത്തും അത് വ്യക്തമായിട്ടുള്ളതുമാണ്. ചേച്ചിമ്മ പറയുന്നതൊന്നും ശരിയാക്കണമെന്നില്ല. കാരണം ആൻറ്റിമ്മ എപ്പോഴും അവരുടെ സപ്പോർട്ട് ചെയ്തിട്ടേ നിൽക്കാറുള്ളൂ മാനസയെ. പക്ഷേ അച്ഛനമ്മയ്ക്കും കുറേ അനുഭവങ്ങളുണ്ടായിട്ടില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെയാണോ മാനസിക എൻ്റെ തലയിൽ പിടിച്ച് കെട്ടി ഇടുന്നത്? കാരണം ജീവിതകാലം മുഴുവൻ എനിക്ക് ആ വിഷമം കൊണ്ട് നടക്കണമെന്നാണോ നിങ്ങൾ ആഗ്രഹിച്ചത്? എൻ്റെ സന്തോഷമൊന്നും നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുജു പറയുന്നുണ്ട്, ഞങ്ങൾ വിചാരിച്ചതും നിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്? എൻ്റെ നന്മയ്ക്കോ? അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ ആഗ്രഹത്തിന് നിങ്ങൾ നിൽക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ മാനസ ഒരു പെരും കള്ളിയാണ്, അവളെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് മാത്രം അറിയുന്നതാണെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും കൃപ പറയുന്നുണ്ട്, ജയമോഹൻ അങ്കിളിനോടാണോ പറയേണ്ടതെങ്കിൽ, അതായത് കാര്യങ്ങളൊക്കെ ഞാൻ ചെന്ന് പറയാം, അങ്കിളുമായിട്ട് എനിക്ക് നല്ല കമ്പനിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ചെന്ന് പറഞ്ഞോളാം. നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും എല്ലാ വിഷയവും അറിഞ്ഞതല്ലേ എന്ന് പറയുന്നു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കൃപ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കുറച്ച് ആലോചിച്ചും കണ്ടും തീരുമാനം എടുക്കേണ്ടതെന്നാണ് സാഗർ പറയുന്നുണ്ട്. എന്താലോചിക്കാനാണ് അച്ഛാ, അവളുടെ കള്ളത്തരം ഞാൻ ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോകുന്നു. അങ്ങനെ സാഗറിൻ്റെയും സുജുവിൻ്റെയും ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വരികയാട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഈ ഫോട്ടോ നിങ്ങൾക്ക് മാനസ് സമ്മാനിച്ചതല്ലേ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നില്ലേ? പക്ഷേ ഈ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോ വരച്ചത് അത് കൺമണിയാണ്. അന്ന് ആ കൺമണി അവിടെ ഓഡിറ്റോറിയത്തിലേക്ക് വന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോട്ടോ മാനസയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആരും അറിയാതെ അവൾക്ക് ആ ഫോട്ടോ കൊടുത്തു, അത് ഞാൻ കണ്ടതാണ്. എന്നിട്ട് ആ ഫോട്ടോ ആണ് നിങ്ങൾക്ക് സമ്മാനിച്ചത്. നിങ്ങളതിന് ഗംഭീര അഭിപ്രായമല്ലേ പറഞ്ഞത്?
അതുപോലെ പല കാര്യങ്ങളും. പിന്നെ അന്ന് ദേവ് സാറ് പറഞ്ഞില്ലേ ആ ഒരു മാലയും ഒക്കെ കൊടുത്തത് നിങ്ങൾ മാനസയ്ക്ക്, പക്ഷെ അത് കൺമണിക്ക് അർഹതപ്പെട്ടതാണ്. അന്ന് ദേവ് സാർ നേരിട്ട് തന്നെ പറഞ്ഞതാണ് ആ ഡിസൈൻ വരച്ചത് കൺമണി തന്നെയാണ്, കാരണം സാറും കണ്ടതാണ്. അങ്ങനെ എല്ലാത്തിനും പുറകിൽ കൺമണിയാണ്. അങ്ങനെ പല കാര്യങ്ങളും എല്ലാ ഡിസൈനും മാനസ അവതരിപ്പിക്കുന്ന എല്ലാം കൺമണിയുടെ പുറകിൽ കൺമണി വരയ്ക്കുന്നതാണെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇത് പച്ചക്കള്ളാണ് പച്ചക്കള്ളാണെന്ന് ചേച്ചിമ്മ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊരിക്കലും തന്നെ കള്ളമല്ല, അത് സത്യമാണ്. പിന്നെ നിങ്ങൾ വിചാരിച്ച പോലെയൊന്നും കാര്യം നടക്കാനായിട്ട് പോകുന്നില്ല എന്ന് പറയുന്നു. ചേച്ചി പറയുന്നുണ്ട് ഞങ്ങൾ വിചാരിച്ച പോലെ നീ നിൻ്റെ കല്യാണം ഞങ്ങൾ നടത്തും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നടത്തിക്കോ, പക്ഷേ ഞാൻ എൻ്റെ വഴിക്ക് എൻ്റെ പെണ്ണിനെ തന്നെ സ്വന്തമാക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൃഷും അങ്ങനെ കൃഷ് ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന കൃപയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. കാരണം ഇപ്പോഴെങ്കിലും എൻ്റെ ഏട്ടൻ ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയല്ലോ. അങ്ങനെ പിന്നീട് സുമിത്രയാണെങ്കിലോ മാനസയെ വിളിച്ച് മാനസയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മാനസയെ ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. എന്തിനാ, നിങ്ങളാരാ? അതൊക്കെ ഞാൻ പറയാം. പിന്നെ മാനസയ്ക്ക് ഇപ്പം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, കൃഷുമായിട്ടുള്ള കല്യാണം മുടങ്ങിയല്ലേ, കൺമണി അവൾ കൈകാര്യം ചെയ്തുവല്ലേ കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ പറയാൻ നിങ്ങളാരാന്ന് ചോദിക്കുന്നുണ്ട്. മാനസിക്ക് എല്ലാം മനസ്സിലാവും, എന്നെ ഒന്ന് കാണാൻ വരണം, പിന്നെ കൃഷ്ണനെ സ്വന്തമാക്കണ്ടേ, ആ വീട്ടിൽ സാഗറിൻ്റെ മരുമകളാക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പത്തേനും മാനസിക്കൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട്. എന്നാൽ എൻ്റെ അഡ്രസ്സിലേക്ക് നിങ്ങളൊന്ന് വന്ന് എന്നെ കാണുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ജയിലിലെ അഡ്രസ്സ് കൊടുക്കുമ്പോൾ മാനസം ഞെട്ടുന്നുണ്ട് കേട്ടോ. സുമിത്രയെ നേരിട്ട് കണ്ടിട്ടില്ല. അതിനുശേഷം തന്നെ കൺമണിയാണ് കാണിക്കുന്നത് കേട്ടോ. കൺമണി വന്നത് കണ്ടിട്ട് അമ്മായിമാർ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. മോളെ നീ വന്നോ, ഞങ്ങൾ നിന്നെ കാത്തു നിന്നു, ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ മോളെ എത്രയും പെട്ടെന്ന് ക്രിസ് സാറിൻ്റെ വിവാഹം കഴിക്കണമെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞില്ലേ? അപ്പോഴത്തേനും ഭാമിച്ചി പറയുന്നുണ്ട് കല്യാണം കാണാൻ ഞാനിവിടെ ഉണ്ടാവില്ല മോളെ, കാരണം എനിക്ക് വിസ വന്നു, ടിക്കറ്റും ഉണ്ട്, നാളെ തന്നെ പോകണം ഇംഗ്ലണ്ടിലേക്ക് എന്ന് പറയുന്നുണ്ട്. അമ്മായി പോകണതിൽ എനിക്ക് സന്തോഷമുള്ളൂ, എനിക്ക് വിഷമമുണ്ടെങ്കിലും അത് സാരമില്ല, അമ്മായി പോയി രക്ഷപ്പെടുക എന്ന് പറയുന്നു. അങ്ങനെ ധനലക്ഷ്മിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. ആ എൻ്റെ അനിയത്തിമാർ രക്ഷപ്പെടുന്നുണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മളുടെ എല്ലാ പ്രശ്നവും മാറും ഏട്ടാ, ഇനി കൺമണിയുടെ സന്തോഷം കാണാതിരിക്കല്ലേ ക്രിസ് സാറുമൊത്തുള്ള കല്യാണം, മക്കൾ, അവരുടെ മക്കൾ എല്ലാം കാണണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന ധനലക്ഷ്മിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. അതിനുശേഷം തന്നെ കൃപയും അതുപോലെ തന്നെ നമ്മുടെ കൃഷ്ണയാണ് കാണിക്കുന്നത്. എന്നോട് കൃപ ചെന്ന് പറയുന്നുണ്ട്, ഏട്ടാ ഇപ്പോഴെങ്കിലും ഏട്ടൻ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ, എന്നേ പറയേണ്ടതായിരുന്നു. ഏട്ടൻ ഇപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ തോന്നിയിട്ടുണ്ടെന്ന് പറയുന്നു. മോളെ എനിക്ക് എന്തെങ്കിലും പറയാമായിരുന്നു, പക്ഷേ ജയമോഹൻ അങ്കിൾ നിന്നെ അവിടെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ, നിൻ്റെ ഭാവിയും കൂടി ഞാൻ നോക്കണ്ടേ, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണോ എൻ്റെ ഏട്ടൻ ഇത്രയും കാലം കാത്തു നിന്നതെന്ന് പറയുന്നു. അത് മാത്രമല്ല മോളെ, കാരണം കൺമണിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു വീട്ടുകാർ അനുവദിച്ച് തൻ്റെ കഴുത്തിൽ താലി കെട്ടി കൂട്ടിക്കൊണ്ട് വരണം എന്നുള്ളത്.
അതൊന്നും നടക്കാൻ പോകുന്നില്ല ഏട്ടാ. ഏട്ടനൊരു അമ്പലത്തിൽ വെച്ചിട്ടെങ്ങാണ്ട് താലി കെട്ടായിരുന്നില്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ ഈ പ്രശ്നത്തിന് അവസാനം ഉണ്ടാവുമായിരുന്നല്ലോ. അങ്ങനെയൊന്നുമില്ല മോളെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വട്ടം അവളെ താലി കെട്ടിയത് തന്നെയാണ് അമ്പലത്തിൽ വെച്ചിട്ട്. അതെപ്പോൾ മാനസികമായിട്ടുള്ള എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസം അമ്പലത്തിലൊരു പൂജയ്ക്ക് വേണ്ടി പോയില്ലേ, അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവിടെ വെച്ച് കൺമണി വിവാഹം കഴിക്കേണ്ടി വന്നു എനിക്കെന്ന് പറയുന്നു. അവിടെ കള്ള അങ്ങനെയൊക്കെ നടന്നല്ലേ, എന്തായാലും നന്നായി. എന്തായാലും പിന്നെ എന്തുകൊണ്ടാണ് കൺമണിയെ കൂട്ടിക്കൊണ്ട് വരാത്തതെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് എൻ്റെ അച്ഛനും അമ്മയും അവിടെ പോയിട്ട് പെണ്ണ് ചോദിക്കണം, അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി തന്നെയാണ് അവൾക്ക് വരാനായിട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ ഇങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നു, കാര്യങ്ങൾ നടക്കില്ല. പിന്നെ എന്തായാലും ഇനി അച്ഛനും അമ്മയും സമ്മതിക്കുമായിരിക്കും അല്ലേ? തീർച്ചയായും. ഇനി ഏട്ടനെ അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഏട്ടൻ്റെ കല്യാണം ഉടനെ തന്നെ അച്ഛനും അമ്മയും നടത്തിത്തരും. ഇനി അച്ഛനും അമ്മയും പാവല്ലേ, എല്ലാ സമ്മർദ്ദത്തിൻ്റെ പുറത്ത് കയറിയിരിക്കുകയാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല ഏട്ടാ എന്ന് പറയുന്നു. പിന്നീട് മാനസിയാണെങ്കിലോ ജയിലിലേക്ക് ചെല്ലുന്നു കേട്ടോ. എന്താവോ ഇവർ വല്ല ചതിക്കാനുള്ള ഉദ്ദേശത്തിലാണോ വിളിച്ചു വരുത്തിയതെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് തന്നെയാണ് സുമിത്ര അങ്ങോട്ട് വരുന്നത്. മാനസ ടെൻഷനായിട്ട് നിൽക്കുകയാണോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് ടെൻഷനൊന്നുമില്ല, പക്ഷെ നിങ്ങളെ ഞാൻ എവിടെയോ കണ്ട ഒരു പരിചയം. മാനസെന്നെ പത്രത്തിൽ കണ്ടിട്ടുണ്ടാവും. കാരണം സാഗറുമായിട്ട് അന്ന് അടിപിടി കൂടിയത് ഈ സുമിത്ര തന്നെയാണ്. ഞാൻ സുമിത്രയും ബാലഗോപാലും എൻ്റെ ഹസ്ബൻഡും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസികയെ മനസ്സിലാകാൻ വേണ്ടി പറയാം, ഞാൻ ബലരാമൻ്റെ അമ്മയാണെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ മാനസിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് എന്നെ വിളിപ്പിച്ചത്? മാനസിക്ക് പേടിയാവുന്നുണ്ടോ? എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ എന്തിനാണ് വിളിപ്പിച്ചത്? കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളപ്പം പറഞ്ഞല്ലോ, എനിക്കൊന്നും വ്യക്തമായില്ലല്ലോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനസയും അതുപോലെ കൃഷും തമ്മിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതല്ലേ. പക്ഷേ ഈ മോതിരം അണിയിച്ച ഉടനെ തന്നെ അവനെ ആ കൺമണി തട്ടിയെടുത്തില്ലേ. പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ വിളിച്ചത്. കൺമണി നമ്മൾ രണ്ടുപേരുടെയും പൊതു ശത്രുവാണെന്ന് പറയുന്നു മാനസയോട്. അവളെ തകർക്കണമെങ്കിൽ എൻ്റെ കൂടെ മാനസ നിന്നേ പറ്റുള്ളൂ, അങ്ങനെയാകുമ്പോഴേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. മാനസയ്ക്ക് ലാഭം കിട്ടുന്ന കാര്യം തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ സാഗറിൻ്റെ മരുമകൾ ആവട്ടെ മാനസയ്ക്ക്, അങ്ങനെയല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ കൈക്കലാക്കാൻ സാധിക്കുകയുള്ളൂ മാനസേ. അതിന് എന്നോട് കൂടെ നിൽക്കുമെന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. മാനസയും അതുപോലെ സുമിത്രയും കൂടെ ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് പൊട്ടിത്തെറിയൊക്കെ എന്തായാലും ആ വീട്ടിനുള്ളിലുണ്ടാവും. ബലരാമൻ മകനാണെന്നുള്ള തിരിച്ചറിഞ്ഞിട്ട് എന്തായാലും സാഗറും സുജു അവനെ സ്വീകരിക്കുകയും മാനസയെ മരുമകളാക്കുകയും ചെയ്യാനും സാധ്യതയുണ്ട് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രൊമോയിട്ട് കാണാം കേട്ടോ.